കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നോക്കുകൂലിയാണ് കേരളത്തിന്റെ വികസനം തകർത്തതെന്ന് കേന്ദ്ര ധനമന്ത്രി NIRMALASITHARAMANAN നടത്തിയൊരു പ്രസ്താവനയുണ്ടായിരുന്നു. അത് കേരളത്തിന്റെ കണ്ണു തുറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ കേന്ദ്രമന്ത്രിയെ വെല്ലുവിളിക്കാനാണ് ശിവൻകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രി ശിവൻകുട്ടി കേരളത്തിലെ തൊഴിലാളികളുടെ അന്തസ്സിനെ കുറിച്ചും അവരുടെ ജീവിത നിലവാരത്തിന്റെ ഉയർച്ചയെക്കുറിച്ചും വാഴ്ത്തുമ്പോൾ ട്രേഡ് യൂണിയൻ മസിൽ പവർ എങ്ങനെയാണ് കേരളത്തിന്റെ വ്യവസായ വികസനം അട്ടിമറിച്ചതിനെ കുറിച്ച് നിശബ്ദനാകുകയാണ്. കേരളത്തിൽ നിന്നും ട്രേഡ് യൂണിയനെ പേടിച്ച് ഓടിപ്പോയ വ്യവസായികളുടെ നിര നീണ്ടത് തന്നെയാണ്. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് കിറ്റക്സ് സാബു. ഇതിനു മുമ്പേ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഉൾപ്പെടെയുള്ള നിരവധി വ്യവസായികൾ കേരളത്തിലെ നോക്കുകൂലിയുടെ രസം അറിഞ്ഞവരാണ്. തൊഴിലാളി വെള്ളക്കോളർ മനോഭാവക്കാരനായി മാറുകയും മുതലാളിയെ വർഗശത്രുവായി കാണുകയും ചെയ്യുന്ന ഒരു മനോഭാവത്തിനകത്ത് വ്യവസായം വളരില്ല എന്ന് ശിവൻകുട്ടിക്ക് അറിയാമെങ്കിലും സമ്മതിക്കില്ല. ഇപ്പോൾ എന്തിനും ഏതിനും കടമെടുക്കേണ്ടി വരികയാണ് കേരളത്തിന്. അതിന് പിന്നിലെ പ്രധാന കാരണം വ്യാവസായിക വളർച്ച ഇല്ല എന്നത് തന്നെയാണ്. വ്യവസായങ്ങൾ വികസിച്ചാൽ അവർ നൽകുന്ന വൻ നികുതി തുക സർക്കാരിന് ഖജനാവിൽ ഊർജം പകരും. അതിന് ഉദാഹരണമാണ് വിഴിഞ്ഞത്തെ അദാനിയുടെ തുറമുഖ പദ്ധതി. ഭാവിയിൽ കോടികളുടെ വരുമാനമാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്നും കേരള സർക്കാരിന് ലഭ്യമാവുക. പകരം കേരളം ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും നൽകി മുടിയുകയാണ്. മദ്യത്തെയും ലോട്ടറിയെയും ആശ്രയിച്ച് ചുറ്റിത്തിരിയുകയാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ. പിന്നെയുള്ളത് കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായമാണ്. കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡ് ആസ്ഥാനമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ യൂസറായ രത്തൻ ധില്ലൻ പങ്കുവച്ച ഒരു പോസ്റ്റ് 4.2 കോടി പേരാണ് മണിക്കൂറുകൾക്കകം കണ്ടത്. അച്ഛന്റെ പഴയ അലമാര വൃത്തിയാക്കുമ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ രണ്ട് ഓഹരികൾ കിട്ടി. ഒന്ന് 20 രൂപയുടെയും മറ്റൊന്ന് 10 രൂപയുടെയും ഓഹരികളായിരുന്നു. 30 ഓഹരികളാണ് അദ്ദേഹം വാങ്ങിയത്. ഇപ്പോൾ അത് 960 ഓഹരികളായി മാറി. ഇവയുടെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 18 ലക്ഷം രൂപയാണ്. 37 വർഷങ്ങൾക്ക് മുമ്പ് വെറും ചില്ലറ വില മാത്രമായിരുന്നു. അതായത് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഉടമയെ ആ കമ്പനി 37 വർഷങ്ങൾ കൊണ്ട് ലക്ഷപ്രഭുവാക്കി. മഹാരാഷ്ട്രയിൽ പല കുടുംബങ്ങളും വാങ്ങിവെക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഏതാനും ഓഹരികളാണ് പിന്നീട് അവരുടെ മക്കളുടെ വിവാഹം നടത്തുന്നതിനുള്ള ചെലവിനുള്ള പണമായി മാറുന്നത്. 10ഓ 20ഓ വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ ഓഹരിയുടെ വില എത്രയോ മടങ്ങ് വർദ്ധിക്കുക പതിവാണ്. ഇതാണ് വ്യവസായ വളർച്ചയുടെ മറ്റൊരു നേട്ടം. ഇതൊന്നും നോക്കുകൂലിയുള്ള കേരളത്തിൽ സംഭവിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.